Hi, welcome back to Adrishya Collections. നമ്മുടെ ഓണം സീരീസിൽ വരുന്ന അടുത്തൊരു item കണ്ടാലോ? അതും L, XL, XXL സൈസിൽ വരുന്ന 750 ഫ്രീ ഷിപ്പിംഗ് കിട്ടുന്ന ഒരു item ഉണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പം ഞാൻ പറഞ്ഞ 750-യുടെ item ഇതാണ്. നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് നമ്മുടെ ഇന്നത്തെ item. ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ നമ്മുടെ യോക്ക് പോർഷൻ നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സും സീക്വൻസ് വർക്കും കൊടുത്ത് നമ്മൾ യോക്ക് ഹൈലൈറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. താഴോട്ടൊരു നല്ലൊരു ഫ്ലെയർ മോഡലിലാണ് ഇത് കിടക്കുന്നത്. അതുപോലെ സ്ലീവ്സ് എന്ന് പറയുന്നത് ഒരു ഫുൾ സ്ലീവ് ആണ്. അതിലും നമ്മൾ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഷോൾഡർ പോർഷനിൽ ചെറിയൊരു കട്ട് ചെയ്തിങ്ങനെ പോർഷൻ പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓവറോൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു 46 ഇഞ്ചസോളം ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ കുറച്ച് കയറിയും ബാക്ക് പോർഷൻ താന്നുമാണ് നമ്മുടെ ഈ കുർത്തി കിടക്കുന്നത്. റേറ്റ് മറക്കണ്ട, 750 free shipping. L, XL, XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കളർ എന്ന് പറയുന്നത് പേർപ്പിൾ ആണ്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടാലോ? അപ്പൊ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഓപ്പൺ വ്യൂ വരുന്നത്. സ്ലീവ്സ് വരുന്നത് ഫുൾ സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ അറ്റത്തും ഇതുപോലെ നമ്മൾ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് യോക്ക് പോർഷനിൽ നല്ല സീക്വൻസ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ഷോൾഡർ പോർഷനിൽ ഇങ്ങനെ ഒരു ചെറിയ കട്ട് മോഡൽ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഒരു ഡോറീസ് കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാൻ. ഫ്രണ്ട് പോർഷൻ കുറച്ച് കയറിയും ബാക്ക് പോർഷൻ കുറച്ച് ഇറങ്ങിയുമാണ് കിടക്കുന്നത്. നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇന്നത്തെ ഈ മോഡൽ വരുന്നത്. 750 free shipping. L, XL, XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കിതിന്റെ സെക്കൻഡ് ഷെയ്ഡ് കണ്ടാലോ? ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ആണ്. വീഡിയോയിൽ നിങ്ങൾക്ക് റെഡ് ആയിട്ട് തോന്നും, ബട്ട് ഇത് എക്സാക്ട് ഷെയ്ഡ് നല്ല റാണി പിങ്ക് ആണ്. ഡീറ്റെയിൽ നോക്കുവാണെങ്കിൽ യോക്ക് പോർഷൻ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഷോൾഡർ പോർഷൻ വരുമ്പോൾ ചെറിയൊരു കട്ട് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് ഫുൾ സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ അറ്റത്തും നമ്മൾ ഇങ്ങനെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ഒരു മോഡലാണ് ഈ കുർത്തി വരുന്നത്. 46 ഇഞ്ചസോളം ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാൻ. 750 ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഐറ്റത്തിന്റെ വില വരുന്നത്. L, XL, XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടാലോ? നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നല്ലൊരു ഹെവി വർക്കാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓണം സെലിബ്രേഷൻസിനും അതുപോലെ ഓണത്തിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റം ആണ് ഇത്. നോക്കൂ, ഇതാണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. സ്ലീവ്സ് വരുമ്പോഴും നല്ലൊരു സീക്വൻസ് വർക്ക് ആണ് നമ്മുടെ സ്ലീവ്സിന്റെ അറ്റത്ത് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുന്ന ഫുൾ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് സ്ലീവ്സ് വരുന്നത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നമ്മൾ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാനായിട്ട്. അപ്പം ഓവറോൾ ലുക്ക് വരുമ്പം ഇങ്ങനെ വരും. L, XL, XXL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. 750 Free shipping. ഇന്ന് കാണിച്ച കുർത്തി പർച്ചേസ് ചെയ്യാൻ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പം നിങ്ങൾ ഓണത്തിന് നമ്മൾ ഇനിയും ഇനിയും കളക്ഷൻസ് കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾ പേജ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്നും കൂടെ എനേബിൾ ചെയ്താലേ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ പുതിയ പുതിയ കളക്ഷൻസായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned.